അച്ഛൻ ഇത്രക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല എന്താ അച്ഛൻ നടത്തുന്നത് കരുതിയില്ലാണോ എന്തുണ്ടായെന്നോ കുടുംബത്തിൽ പറഞ്ഞവളാ ഞാൻ അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല ഞാൻ എന്ത് കാണിച്ചെന്നോ എന്റെ മോലിവിടെ പഠിക്കണ്ട ഞാൻ ഇപ്പൊ വിളിച്ചോണ്ടോ എന്താ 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 എന്തുണ്ടായെന്നോ അച്ഛനോട് എന്നെ ചോദിച്ചു നോക്ക് എന്താ അച്ഛ ഇത് തന്നെ ഇത് അയ്യോ ഇതാണോ കാര്യം അത് അച്ഛന് ഞരമ്പിന് അസുഖായിട്ട് ചെറുപ്പത്തിലേ പറ്റിയ ഒരു തകരാറ് അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ വാ അച്ചോ സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത് താണ്ടമ്മ ഞാനൊരു കാര്യം പറഞ്ഞ വേറെ ആരോടെങ്കിലും പറയോ ഇല്ലോ താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരുവോ Are you andchu ർശനയിലെ സാബു അല്ലേ അതെ ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ് എങ്ങോട്ടാ ലോഡ്ജിലേക്കാ ഞാൻ ഞാൻ കേറിക്കോളൂ വേണ്ട കേറളൂ ഹലോ ഞാനും ഒരു ആരാധകനാ ഹലോ പെമ്പിളരുടെ ശബ്ദത്തിൽ ഫോൺ ചെയ്യാൻ മിടുക്കനാണല്ലേ ഞങ്ങളിങ്ങനെ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് നീമിക്രിക്കാരനെ കൊണ്ട് ഏത്ത വിടിയപ്പിച്ചു ഇടികൊണ്ട് റോഡിക്ക് കിടക്കുക വണ്ടികരിച്ച അത്തോന്നു തന്നെ സംശയാ

ഇട നിനക്കൊക്കെ ഈ മലയാള നടന്മാരുടെ ശബ്ദം അനുകരിക്കാൻ മാത്രമല്ലേ അറിയാവുള്ളൂ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല നല്ല ഹിന്ദി നടന്മാരുടെ ഇടി പഠിക്കണം ഹിന്ദി നടന്മാരുടെ കളരി ഒന്നും വേണ്ട നല്ല നാടൻ അതാണ് ബെസ്റ്റ് സ്റ്റേജിൽ ഈ ഐറ്റം പ്രസന്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ വെച്ച് തന്നെ എളുപ്പമല്ലേ ഈ സാറന്മാരോട് ചോദിച്ചറിയാം ഹിന്ദി നടന്മാരുടെ ഇടി എങ്ങനെയാന്ന് നിനക്കൊക്കെ ഒരു പ്രാവശ്യം കിട്ടിയത് പോരാ അല്ലേ അല്ലെ അന്ന് ഇവന് മാത്രമല്ലേ കിട്ടിയുള്ളൂ ഇന്ന് നമ്മൾ എല്ലാവരും കൊള്ളാൻ കണക്കാക്കിയാ വന്നിരിക്കുന്നത് എന്നെ പിടിച്ചോ നേർ സ്റ്റൈലറിയോടാ നാരാ நடந்துவிட்டார் இந்த மாட்டான் உயிருள்ளவரை ஒரு தும்பம் இல்லை அவர் கண்ணீர் கடலிலே விடமாட்டார் அவர் கண்ணீர் கடலிலே விடமாட்டார் மாட்டார் அது நடந்து விட்டார் எனக்கு மோகன்லால இடியா മധുവിന്റെ അടി അറിയാം പ്രേം നസീറിന്റെ ഇടി കണ്ടിട്ടുണ്ടോ നിനക്ക് കമൽഹാസന്റെ ഇടിയറിയാമോ ജാക്കി ചാന്റെ ഇടിയറിയാമോ What? <laughs> നന്നായി ഏതായാലും നമ്മൾ തമ്മിൽ പരിചയപ്പെടാൻ സാധിച്ചല്ലോ ചെറുപ്പത്തിൽ ഞാൻ കുറെനാൾ ഡാൻസ് പഠിച്ചതാ പിന്നെ മുടങ്ങി കണ്ടിന്യൂ ആണെന്നുണ്ടായിരുന്നു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി ഫ്രണ്ട്സും കമ്പനിയൊക്കെ ആയപ്പോ പിന്നെ സമയം കിട്ടിയില്ല ഇവിടെ ചേർന്നിട്ട് ഒരു വർഷം ആയിട്ടുള്ളൂ ഞങ്ങൾ കോട്ടയത്തായിരുന്നു എന്റെ മമ്മിക്ക് ഡാൻസ് കുറച്ചൊക്കെ അറിയാം മമ്മി എന്നെ സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചത് ഇവിടുത്തെ മെമിക്സ് ട്രൂപ്പിലുള്ളവരൊക്കെ മഹാഭക്ഷണന്മാരാണ് അല്ലേ അതെന്താ അങ്ങനെ ചോദിച്ചത് ഒരു സാപുണ്ടല്ലോ ബോറൻ ഞാൻ വന്ന ഫസ്റ്റ് ഡേ ഡെഡ് ഏതാനി വായനോട്ടം പിന്നെ ഒരു തരം ഷൈനിങ്ങും വലിച്ച ജോക്സും ശബ്ദം മാറ്റി വീട്ടിലേക്ക് ഫോൺ ചെയ്യലും ശല്യമായപ്പോ എന്റെ ബ്രദേ പറഞ്ഞു അയ്യോ സാബു ആ ഗ്രൂപ്പിലെ നല്ല ഒരു സാബു ഉണ്ണിയാ സാബു എൽ എൽ ബി സ്റ്റുഡന്റാ പിന്നൊരു ജിമ്മിയുണ്ട് പുള്ളി ആളൊരു വിളഞ്ഞു വിത്ത സന്ധ്യ ബ്രദേഴ്സിനോട് പറയേണ്ടിയില്ലായിരുന്നു സാബുവിന് സന്ധ്യയുടെ എന്താ ഇഷ്ടം തോന്നി കാണും പിന്നെ ഇഷ്ടം എനിക്കങ്ങ് ദേഷ്യം വന്നു

പക്ഷെ ബോൾ ഇപ്പോഴും കോർട്ടിന് പുറത്താണ് ബോൾ ബോൾ മീൻസ് സന്ധ്യ ഇനിയിപ്പോ നിന്നെ കുറിച്ച് ഓർക്കാൻ സന്ധിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പിന്നെ ലതയുടെ അഭിപ്രായം കൂടെ കേട്ടപ്പോ സന്ധിക്ക് റീത്തിങ്ക് ചെയ്യാൻ ഒരു അവസരം കൂടി കിട്ടി അളയം മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു അല്പം ശരീരപീഠന എനിക്ക് സന്തോഷമേ ഉള്ളൂ എടോ സന്തോഷമുള്ളൂ ഇനി എല്ലാം തന്റെ തന്നെ ഞാൻ നല്ല ഇൻട്രൊഡക്ഷൻ ആ കൊടുത്തിരിക്കുന്നത് പിന്നെ ഇതിനൊക്കെ ചെലവെയ്യണം പറഞ്ഞു വരുമ്പോ ഇതൊരു ബ്രോക്കർ പണിയാ എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞു തനിക്ക് വേണ്ടത് കൊറേ ഐസ്ക്രീം അല്ലേ എത്ര വേണമെങ്കിലും സന്ധ്യ സന്ധ്യ പ്ലീസ് ഞാൻ സന്ധ്യ ഞാൻ വന്നതല്ലേ ഒരു വാക്ക് അത് കേട്ടിട്ട് സന്ധ്യ പൊയ്ക്കോളൂ പെട്ടെന്നുണ്ടായ ഇമോഷണൽ ഞാൻ ഫോണിലൂടെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു ഒരു പെൺകുട്ടിയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് തെറ്റാണ് ചെയ്തതെന്നറിയാം പക്ഷേ സന്ധ്യ കണ്ടപ്പോ മറ്റൊരു പെൺകുട്ടിയോട് തോന്നാത്തൊരു കൗതുകം അതിൽ നിന്നും ഉണ്ടായൊരു താല്പര്യം എല്ലാവരും ആവേശമായിരുന്നു ഇപ്പോ ഓർക്കുമ്പോ കുറ്റബോധം തോന്നുന്നു ഞാൻ ഇനി ഒരിക്കലും സന്ധ്യ ശല്യം ചെയ്യാൻ വരില്ല കഴിഞ്ഞതൊക്കെ മറക്കണം വരട്ടെ വൈതുബായി ചേട്ടന്മാരുടെ തല്ലുഭയെന്നാണ് ഈ പിന്മാറ്റമെന്ന് കരുതണ്ട സ്നേഹം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലോളോ പ്രോഗ്രാം തുടങ്ങേണ്ട പ്രശ്നമായി ആക്കാർ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക എന്തോ തലേറ്റിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പോലെ പോയി തന്നോട് വെള്ളമടിച്ച് സ്റ്റേജിൽ കയറുന്നത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ സ്വല് അടിച്ചിട്ട് കയറിയ പെർഫോമൻസ് ഒന്നാകും ആഹ് താൻ കങ്ങനാശ്ശേരി കയറിട്ട് തന്റെ പെർഫോമൻസ് ഞാൻ സ്റ്റേജിന്റെ മുമ്പേ കാണാൻ കൊള്ളാവുന്ന അവരെ നോക്കി വായം പൊളിച്ചിരിക്കും മമ്മൂട്ടി കൊണ്ട് വെള്ളം പൊളിത്തിരിക്കും ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കലാമാധ്യമമായ സിനിമ നമ്മളെ മാത്രമല്ല ദേവലോകത്തെ പോലും സ്വാധീനിച്ചു കഴിഞ്ഞു വിശ്വാമിത്ര മഹർഷിയുടെ തപസിളക്കാൻ ദേവേന്ദ്രൻ അപ്സരസുകളെ ഭൂമിയിലേക്ക് അയക്കുണ്ടായല്ലോ ആദ്യം അയച്ചത് മാതക മോഹിനിയായ ഉർവശിയായിരുന്നു ദേവേന്ദ്രൻ രണ്ടാമത് അയച്ചത് വിശ്വസുന്ദരിയായ മേനകയാണ് വിശ്വാമിത്രന്റെ തപസ് ആകിയില്ല അവസാനം ഇന്ത്യൻ സിനിമയുടെ തന്നെ തപസിലാക്കിയ സാക്ഷാൽ സിൽക്ക് സ്മിതയാണ് ദേവേന്ദ്രൻ വിശ്വാമിത്രന്റെ തപസിലാക്കാൻ അയച്ചത് بن والله انا زمان انت زمان تصفي الفحم മലയാള സിനിമയിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയുടെ ശബ്ദവും ഭാവവും ശ്രദ്ധിക്കുക വേടനോട് തൊടുത്തു മരിച്ച അച്ഛൻ ആദ്യം എന്നെ തോൽപ്പിച്ചു സ്നേഹം പങ്കുവെക്കുമ്പോ കൈവിറച്ചു പോയ ഗുരുവിനെ തോൽപ്പിച്ചു പൊന്നിനും പണത്തിനുമൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോ കാമുകെ തോൽപ്പിച്ചു തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വിളയ്ക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്തവൻ ചന്തു മാറ്റ മാറ്റച്ചുരിക ചോദിച്ചപ്പോ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു ഇനിയും എന്തൊക്കെയുണ്ട് പാണന് പാടി നടക്കാൻ നിങ്ങളുടെ നാട്ടിൽ അംഗമെടുക്കും ആയുധ ബലവും കൊണ്ട് ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരാരുമില്ല ഇല്ല മടങ്ങിപ്പോ മക്കളെ